നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. കേരളത്തിൽ നല്ല മഴയാന്ന് കേട്ടു. ഇന്നിപ്പോൾ ഞാൻ ഓഫീസിൽ പോകാൻ റെഡിയായിട്ട് നിൽക്കുക. അപ്പം അന്ന് തന്നെ നല്ല മഴ വരുന്നുണ്ട്. ഇന്നലെ വലിയ കുഴപ്പമില്ലാത്ത കാലാവസ്ഥയായിരുന്നു, കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ നോക്കി നല്ല നിങ്ങൾക്ക് കാണാല്ലേ, എനിക്ക് കാണാനുണ്ട്. ഞാൻ ക്യാമറ ഇങ്ങോട്ട് തിരിച്ച് വെച്ചേക്കണേ. നല്ല അസല് മഴ വരുന്നുണ്ട്. എനിക്കൊരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഓക്കെ, അപ്പോൾ ഇന്ന് വന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു noodles recipe ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ സാധാരണ പോണ സൂപ്പർ മാർക്കറ്റ് ടെസ്കോ എന്ന് പറഞ്ഞിട്ടൊരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. അപ്പോൾ ടെസ്കോ മാത്രമല്ല, എനിക്ക് തോന്നുന്നു വേറെ സൂപ്പർ മാർക്കറ്റുകളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അവരിങ്ങനെ മന്ത്ലി ഒരു മാഗസീൻ ഇറക്കും. അപ്പം മെയിൻലി അവരുടെ പ്രൊഡക്ട്സ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പം അവരുടെ അവിടെ വിൽക്കണ കാര്യങ്ങൾ, ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് അവരിങ്ങനെ റെസിപ്പീസ്, അതുപോലെ എന്തെങ്കിലും ചെറിയ ചെറിയ ആർട്ടിക്കിള്, ബേസിക്കലി അവരുടെ അവിടെ വിൽക്കുന്ന കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാനാണ്. പക്ഷെ നമുക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതിനകത്ത്. അപ്പോൾ സാധാരണ ഞാനത് എടുത്തുകൊണ്ട് വരാറുണ്ട്, കാരണം നല്ല ഭംഗിയുള്ള പടങ്ങളൊക്കെ ഉണ്ടായിരിക്കും ഫ്രണ്ടിൽ, നല്ല ഫുഡിൻ്റെ ഒക്കെ. അപ്പോൾ അത് പടം കണ്ടിട്ട്, പടത്തിൻ്റെ ഭംഗി കണ്ടിട്ട് ഞാൻ എടുത്തുകൊണ്ട് വരുന്നതാണ്. പക്ഷേ അങ്ങനെ വല്ലപ്പോഴൊക്കെ ആയിട്ട് റെസിപ്പീസ് ട്രൈ ഔട്ട് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു noodle recipe ഉണ്ടാക്കിയുണ്ട്. അപ്പം എനിക്ക് തോന്നി ഇത് കൊള്ളാം, കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് എക്സ്ട്രാ വാങ്ങിക്കണമായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ വാങ്ങിച്ചു. ഒന്ന് രണ്ട് പ്രാവശ്യമായി ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കണു. കാരണം എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് നമ്മുടെ വീട്ടിൽ. അത് ഞാൻ പ്രോൺസ് വെച്ചുണ്ടാക്കി. എനിക്ക് തോന്നുന്നു ആ മാഗസീനിൽ അന്ന് പ്രോൺസ് വെച്ചിട്ടായിരുന്നു അത് ഒറിജിനൽ റെസിപ്പി. പിന്നെ ഒരു പ്രാവശ്യം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ പ്രോൺസ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനത് ചിക്കൻ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ആയാലും പ്രോൺസ് ആയാലും കുഴപ്പമില്ല. അപ്പം എന്തായാലും നല്ലൊരു റെസിപ്പി. പിന്നെ എനിക്ക് തോന്നുന്നത് അങ്ങനത്തെ ഒന്നും ഇട്ടില്ലെങ്കിലും നമുക്ക് വെജിറ്റബിൾസ് മാത്രമായാലും നമുക്ക് അതിൻ്റെ കൂടെ ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ് എന്തായാലും. പക്ഷെ ആ സോസസ് ഒക്കെ വേണം. അതാണ് അതിൻ്റെ ഒരു നമ്മൾ ഒരു പ്രോപ്പർ ചൈനീസ് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിക്കണ ഒരു ഫ്ലേവർ ഉണ്ടായിരുന്നു. ഇതിലങ്ങനെ വല്ലപ്പോഴൊക്കെ എന്തെങ്കിലും സാധനം നന്നായിട്ടുണ്ടെന്ന് പറയുള്ളൂ. ചില സാധനങ്ങൾ എപ്പോഴും ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പക്ഷെ കഴിക്കും കേട്ടോ. കാരണം അതിൽ പറയുന്ന ന്യായീകരണം എനിക്ക് വേറെ ഒന്നും കഴിക്കാനില്ലാത്തത് കൊണ്ട് കഴിച്ചു എന്നാണ്. എനിവേ, ഇത് നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്ക് എക്സ്ട്രാ വാങ്ങിക്കേണ്ടി വരും, പക്ഷെ അത് കുഴപ്പമില്ല, it's worth it. എൻ്റെ സ്വരം പോക്കാണ് ഇപ്പോഴും. എനിക്ക് ഇക്കൊല്ലം നല്ല hay fever ഉണ്ട്. വീട്ടിലകത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ പുറത്തേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ കാര്യം പോക്കാണ്. പുറത്ത് കടന്നിട്ടില്ല ഇതുവരെയായിട്ട്, പക്ഷേ കടക്കണു എന്നുള്ള ആ ഒരു മെൻ്റൽ സ്ട്രെസ് കാരണം തോന്നി ഇപ്പോഴേ മൂക്കൊക്കെ അടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പം എൻ്റെ ഒച്ച എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് ഒച്ച എടുക്കാൻ പറ്റുന്നില്ല, കാരണം ഞാൻ ഭയങ്കര ഓളിയിട്ട് വർത്തമാനം പറയുന്ന ഒരാളാണ്. ഇപ്പം അതിന് പറ്റുന്നില്ല, ആ ഒരു വോയിസ് പവർ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും hope you enjoy the video. Thank you for listening to me and I see you in the next video. Thank you for watching. Bye.
അപ്പോൾ ആദ്യം തന്നെ പ്രോൺസിലേക്ക് കുറച്ച് റൈസ് വിനീഗർ ഒഴിക്കണം കേട്ടോ. 2 സ്പൂൺ റൈസ് വിനീഗറാണ് ഞാനിവിടെ ഒഴിച്ചേക്കുന്നത്. അത് കഴിഞ്ഞ് ബേക്കിംഗ് സോഡ 1 ടീസ്പൂൺ ഇടണം. ഇത് രണ്ടും കൂടെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് കോൺഫ്ലവർ ഇടണം. ഞാനൊരു 2 ടീസ്പൂൺ കോൺഫ്ലവർ ഇവിടെ ഇടുന്നുണ്ട് കേട്ടോ.
അതിനുശേഷം നമുക്ക് ഒഴിക്കേണ്ടത് സെസമി ഓയിലാണ്, നല്ലെണ്ണയില്ലേ, അത് ഒരു സ്പൂൺ ഒഴിച്ചിട്ട് നല്ലോണം എല്ലാം കൂടെ മിക്സ് ചെയ്ത് പ്രോൺസ് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. ഇനി ആ നേരം കൊണ്ട് നമുക്ക് noodles ഉണ്ടാക്കിയെടുക്കാം. ചൂട് വെള്ളത്തിൽ ഞാൻ ഇതേ 3-4 നെസ്റ്റ് ഓഫ് noodles ഇട്ടിട്ടുണ്ട്. എഗ് നൂഡിൽസാണ്, മീഡിയം. അതവിടെ കിടന്ന് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നീളത്തിൽ അരിഞ്ഞ് കട്ട് ചെയ്തിട്ടുള്ള ക്യാരറ്റ് ബാറ്റൺസ് എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള ക്യാരറ്റാണ് ഇട്ടേക്കുന്നത്. കുറച്ചധികം ക്യാരറ്റ് ഉണ്ട്. പിന്നെ ഇട്ടിരിക്കുന്നത് ക്യാബേജാണ് കേട്ടോ. ക്യാരറ്റ് നൂഡിൽസും ഒരു ഇത്തിരി വെന്തതിന് ശേഷം ക്യാബേജ് ഇട്ടാൽ മതി, കാരണം ക്യാബേജ് അധികമൊന്നും ചെയ്യാനില്ലല്ലോ. ഇനി നെക്സ്റ്റ് അതിലേക്ക് ഇടുന്നത് ഓയിസ്റ്റർ സോസാണ്. അതൊരു 2 ടീസ്പൂൺ ഓയിസ്റ്റർ സോസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് സോയ സോസാണ്, അതൊരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂൺ പഞ്ചസാര. ഇത് റൈസ് വിനീഗറാണ്, അതും ഒരു 2 ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ ഓയിസ്റ്റർ സോസ് ഇല്ലയെന്നുണ്ടെങ്കിൽ എന്താ പറയുക, സോയ സോസ് തന്നെ മതിയാവും, കുഴപ്പമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓയിസ്റ്റർ സോസ് വാങ്ങിക്കേണ്ടത്, പക്ഷേ അതും കൂടി ഒഴിച്ചാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ഇനി നമ്മൾ ഉണ്ടാക്കാനുള്ള പാനിൽ വോക്കിൽ നമ്മൾ ആദ്യം 2 ടീസ്പൂൺ സെസമി ഓയിൽ ഒഴിച്ചു, നല്ലെണ്ണ ഒഴിച്ചു. എന്നിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച പ്രോൺസോ ചിക്കനോ എന്താ വെച്ചാൽ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക, ഒരു ഷാലോ ഫ്രൈ പോലെ കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മളുടെ നൂഡിൽസും വെജിറ്റബിൾസും കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നല്ലോണം വെന്തിങ്ങനെ കുഴഞ്ഞു പോകരുത് കേട്ടോ ഇതൊന്നും. അത് എല്ലാം കൂടെ ആഡ് ചെയ്ത് നമ്മൾ നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഭയങ്കര എളുപ്പമുള്ളൊരു റെസിപ്പിയായിട്ട് പെട്ടെന്ന് റെഡിയാവും. ആ മാരിനേറ്റ് ചെയ്യണ നേരം അത്രയൊക്കെ തന്നെ അതിന് ആവശ്യമുള്ളൂ. ആ നേരം കൊണ്ട് നമുക്ക് വെജിറ്റബിൾസ് കട്ട് ചെയ്യുകയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോൺ വെജ് കഴിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ വെജിറ്റബിൾസ് മാത്രമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച സോസുകൾ എല്ലാം ഈ നൂഡിൽസിൻ്റെയും പ്രോൺസിൻ്റെയും മുകളിൽ ഒഴിക്കുക. ആ ഓയിസ്റ്റർ സോസ് ഞാൻ നേരത്തെ ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു എന്നുണ്ടെങ്കിലും അത് വേണം. അതാണ് അതിൻ്റെ ഒരു ശരിക്കുമുള്ള ഒരു ഒത്തൻറ്റിക് ഫ്ലേവർ കൊടുക്കുന്നത് കേട്ടോ ഈ നൂഡിൽ റെസിപ്പിക്ക്. പിന്നെ സെസമി ഓയിൽ, നമ്മൾ ഒഴിക്കുന്ന ഓയിലിനും എല്ലാറ്റിനും നമ്മളുടെ ആ ഒരു ഡിഷിൻ്റെ ഫൈനൽ ഫ്ലേവറിന് എല്ലാറ്റിനും ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ട്. അപ്പം നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ റെസിപ്പീസൊക്കെ കണ്ടിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചില കാര്യങ്ങളിൽ വർക്കാവും. പക്ഷേ ഇങ്ങനത്തെ ചൈനീസ് കാര്യങ്ങളിലൊക്കെ അതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഒരു ഒതൻറ്റിക് ഫ്ലേവർ കിട്ടുള്ളൂ കേട്ടോ. സാധനം റെഡിയായി, ഞാൻ പ്ലേറ്റ് ചെയ്തു. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് സെസമി സീഡ്സും കൂടെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്ത് 2 ചോപ്പ് സ്റ്റിക്ക് വെച്ചു. അപ്പോൾ ഇനി അമ്മ ട്രൈ ഔട്ട് ചെയ്യും കേട്ടോ.
Good at it. Review of chopsticks, review of Tesco magazine noodle recipe.
It's tasty.
It's tasty.
I like the noodles.
You like the noodles? How about the sauce? Sauce is good as well?
Oh, yeah.
So you can eat with chopsticks.
Oh, it's too hot.
<laughs> You took too much and it is too hot. So you like it?
Mm.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.